അനീഷിന്റെ ഒരൊറ്റ വിവാഹാഭ്യർത്ഥന കൊണ്ട് അടിപതറിപ്പോയോ അനു? അനു ഇന്ന് എക്സ്പോസ് ആവുകയാണോ ചെയ്തത്? അതായത് ഈ അനീഷ് ഈ പ്രപ്പോസ് ചെയ്യാനുള്ള കാരണം അനു ആണെന്ന് അനുവിനും അറിയാം, അതേപോലെ തന്നെ ഉത്തരവാദിയാണെന്ന് നൂറയ്ക്കും ആദിലയും ഷാനവാസും എല്ലാം പറഞ്ഞു. കാര്യം നീയാണ് ഇതുവരെ എത്തിച്ചത് തമാശ കളിച്ച്. എന്നിട്ട് ഇപ്പൊ പ്രപ്പോസ് ചെയ്തപ്പോൾ പറയുന്നു ഞാൻ ബ്രദറായിട്ടാണ് കണ്ടതെന്ന്. അപ്പൊ ഇവിടെ അനു എക്സ്പോസ് ആവുകയല്ലേ ചെയ്തത്? ഇനി വേറൊരു കാരണം, വേറൊരു കാര്യം, ഇന്ന് അനീഷിന്റെ ഈ വിവാഹ വിവാഹ അഭ്യർത്ഥന ശരിക്കും പറഞ്ഞാൽ വീടിന്റെ ആംഗിളെ മാറ്റി. അതായത് അനുവിനെ ഒന്ന് വെച്ചാൽ അനുവിനെ ഒന്ന് പേടി, അനു പേടിച്ചു പോയി, അനു ഒന്ന് ഒന്ന് കുരുക്കിൽ വീണുപോയി. അനു മിണ്ടാതിരുന്ന് ഒറ്റപ്പെടൽ സ്ട്രാറ്റജി നടത്തിയിട്ട് അതെല്ലാം പൊളിഞ്ഞിട്ട് ആദിലെ നൂറയോടും പോയി മിണ്ടി, സോറി പറഞ്ഞു അക്ബറിൻ്റെ അടുത്ത് പോയിട്ട്, വീടിന്റെ എല്ലാ വീട്ടിലെല്ലാവരോടും പോയി മിണ്ടി. അയ്യോ ഞാൻ നോ പറഞ്ഞാൽ പുറത്തുള്ള ആൾക്കാർ ദേഷ്യപ്പെടുമോ, ഒന്ന് പതറി അല്ലെങ്കിൽ അടി പതറി എന്ന് വേണം പറയാൻ, അല്ലേ? എന്താണ് ഇന്ന് നടന്ന കാര്യങ്ങൾ? അതൊരു ഗെയിമായിരുന്നോ, റിയൽ ആയിരുന്നോ, എക്സ്പോഷൻ അനുവിനെ എക്സ്പോസ് ചെയ്തതാണോ, എന്താണ് സംഭവം? നാളെ ഇതിന്റെ ഗതി മാറുമോ, ഇത് തീർന്നോ ഇല്ലയോ, എല്ലാം നമുക്ക് ചർച്ച ചെയ്യാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അനീഷ് ഇത് റിയൽ ആയിട്ടോ ഫേക്കായിട്ടോ ഗെയിമായിട്ടോ പറഞ്ഞാലും ഇല്ലെങ്കിലും ഇന്ന് അനുവിന്റെ ഈ സംഭവം എക്സ്പോസ് ആയിട്ടുണ്ട്. അനു സത്യം പറഞ്ഞാൽ എക്സ്പോസ് ആവുകയാണ് ചെയ്യുന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാര്യം ഒന്നാമത്തെ കാര്യം, അനു ഒരിക്കലും വിചാരിച്ചില്ല അനീഷ് വന്ന് പ്രപ്പോസ് ചെയ്യുന്നുള്ളത്. പിന്നെ രണ്ടാമത്തെ കാര്യം, രണ്ടാഴ്ചയായിട്ട് അനുവും ആദിലയും നമ്മുടെ ഷാനവാസും എല്ലാവരും കൂടെ അനീഷിന്റെ പുറകെ അനുവിനെ കോംബോ ആക്കാൻ വേണ്ടിയിട്ടുള്ള തത്രപ്പാടിലായിരുന്നു. അനു ഇങ്ങനെ കാണിക്കുന്നു, ഇങ്ങനെ കാണിക്കുന്നു, പില്ലോ കൊണ്ട് കൊടുക്കുന്നു, പല രീതിയിലുള്ള തമാശകൾ അനീഷിനെ ഓപ്പോസിറ്റായിട്ട് നിന്ന് ചെയ്യുന്നു. എന്നിട്ടിപ്പോൾ അനീഷ് പ്രപ്പോസ് ചെയ്തപ്പോൾ പറയാണ് ഞാൻ ബ്രദറായിട്ടാണ് കണ്ടതെന്ന്. സോ അവിടെ തൊട്ട് അനു അവിടെ എക്സ്പോസ് ആവാൻ തുടങ്ങി, അല്ലേ? അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ അത് മാത്രമല്ല, അനു ഇവിടെ അനുവിനറിയാം അനു ഒരു കാരണക്കാരിയാണ്, കാര്യം ഞാൻ ഉത്തരവാദിയാണ്, അല്ലെങ്കിൽ ഞാൻ തമാശ കളിച്ചാണ് കളി കാര്യമായത്, അല്ലായിരുന്നുവെങ്കിൽ അനു അവിടെ എണീറ്റെന്ന് പറയും എനിക്ക് താങ്കളെ താല്പര്യമില്ല, അത് അത് അത്രയേ ഉള്ളൂ. പക്ഷെ ഇവിടെ അനു രണ്ട് വർഷം എനിക്കിതാണ്, എനിക്കിപ്പം കല്യാണം പറ്റുന്നതൊക്കെ പറഞ്ഞ് ചിരിച്ചോണ്ടാണ് പറഞ്ഞത്. പക്ഷെ അനു ടെൻഷൻ അടിച്ചു, അനു അനുവിൻ്റെ കയ്യിൽ നിന്ന് പോയി. അനു ആണെങ്കിൽ അവിടെ എന്താ ചെയ്യണമെന്നറിയാതെ ടെൻഷൻ അടിക്കുകയാണ് ചെയ്തത്. യെസ് പറയണോ നോ പറയണോ? പുള്ളിക്കാരി അത് നോ പറഞ്ഞു. എന്നാലും പുള്ളിക്കാരി ആദ്യം പോയത് ആദിലിൻ്റെ അടുത്താണ്. ആ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി അങ്ങ് ബ്രേക്കായി. ആദ്യം അനീഷിന്റെ ഈ ഒരു വിവാഹ അഭ്യർത്ഥന കാരണം വീടിന്റെ ആംഗിളെ അങ്ങ് മാറി. ഒറ്റപ്പെടൽ സ്ട്രാറ്റജി, അതായത് എല്ലാവരും നിന്നും മാറി നിൽക്കുന്ന അനു അവിടെ നിന്ന് മാറി പേടിച്ചിട്ട് എല്ലാവരുടെ അടുത്തും പോയിട്ട് ആദിലയോട് സംസാരിക്കുന്നു, അത് കഴിഞ്ഞ് നൂറയോട് സംസാരിക്കുന്നു, ഷാനവാസ് അറിയുന്നു, അപ്പൊ എല്ലാവരും ഇതറിയുന്നു, അക്ബറും നിവിനും ഒഴിച്ച് ബാക്കി എല്ലാവരും ഇത് അറിയുകയാണ്. അതിൽ നിന്ന് മനസ്സിലാക്കുക, അവരെല്ലാം പറയുന്നുണ്ട് നീയാണ് ഉത്തരക്കാരി, നീയാണ് കാരണക്കാരി, നീ തമാശ കളിച്ചു, അത് കാര്യമാക്കി എടുത്തു. അവരോടെല്ലാം പോയി പറഞ്ഞു ഞാൻ ബ്രദറായിട്ടാണ് കണ്ടത്, ഞാൻ ബ്രദറായിട്ടാണ് കണ്ടത്. രണ്ടാമത്തെ കാര്യം കൂടെ പറയുന്നുണ്ട്, എന്ത്, ഞാൻ പ്രേക്ഷകരെന്ത് വിചാരിക്കും, പ്രേക്ഷകർ നെഗറ്റീവ് പറയോ, നമുക്ക് നോയാണെങ്കിൽ പ്രേക്ഷകരെ പേടിക്കണം എന്തിനാണ്? അപ്പൊ അവിടെ അനു പേടിച്ചു, കാര്യം പ്രേക്ഷകരെ പേടിച്ചു. കാര്യം നമ്മൾ തന്നെ തമാശ കളിച്ച് ഇതിലേക്ക് എത്തിച്ചിട്ട് പിന്നെ പുള്ളിക്കാരൻ പ്രപ്പോസ് ചെയ്യുമ്പോൾ നോ പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകരെന്ത് ചിന്തിക്കും? അനീഷിനൊരു ഫാൻ ഫോളോയിങ് ഉണ്ടെന്ന് അനുവിന് നന്നായിട്ട് അറിയാം. സോ ആ ആ ഫാൻസ് നമ്മളെ എടുത്തിട്ട് പ്രശ്നം ഉണ്ടാക്കുമോ, നമുക്ക് നെഗറ്റീവ് ഉണ്ടാക്കുമോ എന്നൊക്കെയുള്ള ടെൻഷനാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഒരു ചെയിനായിട്ട് തന്നെ നമുക്ക് കാണാൻ സാധിച്ചു. ശരിക്കും പറഞ്ഞാൽ അനു എക്സ്പോസ് ആയി, അനുവിൻ്റെ ഗെയിം എക്സ്പോസ് ആവുകയാണ് ചെയ്തത്. ഈ കോംബോ പിടിക്കാൻ നോക്കിയത്, കോംബോ പിടിച്ചിട്ട് പ്രപ്പോസ് ആയപ്പോൾ ബ്രദറാണ് പോലും. സോ ഈ ഒരു സംഭവമാണ് ഇവിടെ എക്സ്പോസ് ആയത്. ഇത് അനീഷ് മനഃപൂർവ്വമാണോ ചെയ്തത്, എന്ന് റിയൽ ആയിട്ടാണോ ചെയ്തത്, ഒരു പിടിയുമില്ല. മനഃപൂർവ്വം എനിക്കറിയത്തില്ല അതിനെക്കുറിച്ച്. കാര്യം അനീഷ് തന്നെ ഇത് ക്ലോസ് ചെയ്യുന്നുണ്ട്, ആ ചാപ്റ്റർ ക്ലോസ് എന്നും പറഞ്ഞാണ് അനീഷ് പറയുന്നത്. പക്ഷെ നാളെ ഇത് ലാലേട്ടൻ്റെ അടുത്ത് പൊക്കും, ഉറപ്പാണ്. പിന്നെ അനി പിന്നെ വേറൊരു കാര്യം നടന്നത്, അനു മിണ്ടാത്തവരോടൊക്കെ പോയി മിണ്ടുന്നു. അതെല്ലാം അനുവിൻ്റെ ആ ഒരു, എനിക്ക് തോന്നുന്നു വീക്ക്നെസ് ആണ് എടുത്ത് കാണിക്കുന്നത്. വീക്കായി പോയി അനു, അതുകൊണ്ടാണ് എല്ലാവരോടും പോയി ആരോടും മിണ്ടില്ല, ഒറ്റയ്ക്ക് തന്നെ നിൽക്കും എന്നൊക്കെ പറഞ്ഞ് നിന്ന ആളാണ്. പെട്ടെന്ന് പോയിട്ട് ആദിലയോട് മിണ്ടുന്നു, നൂറയോട് പോയി മിണ്ടുന്നു. അത് കഴിഞ്ഞ് സോറി പറയുന്നു അക്ബറിനോട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, അക്ബറിനോടൊക്കെ അനു നമ്മൾ ഒരിക്കലും എങ്ങനെയെങ്കിലും ആ പുള്ളിക്കാരി മൈൻഡ് ചെയ്യാതിരുന്ന ആളാണ്, സോറി പറയുന്നു. അങ്ങനെ എല്ലാം ഒന്ന് ശരിയായി വരുന്നു, വീട് നല്ല പോസിറ്റീവ് ആവുന്നു, നല്ലൊരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നു, എല്ലാവരും ഒരുമിച്ച് കിടന്നുറങ്ങുന്നു, എല്ലാവരും ഒന്നിച്ച് കഴിക്കുന്നു. അതൊക്കെ ഭയങ്കര പോസിറ്റീവായിട്ട് മാറി അനീഷിൻ്റെ ഒറ്റ പ്രപ്പോസൽ കാരണം. അനീഷ് അറിഞ്ഞോ അറിയാതെയോ ചെയ്ത കാര്യമാണ്. അനീഷിൻ്റെ ഗെയിം ആവാം ആവാതിരിക്കാം. എന്തായാലും അതുകൊണ്ട് ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നടന്നത്. നാളെ ഇനി ഇത് ലാലേട്ടൻ എടുത്തിട്ട് ഇടും, ഇടുമ്പോഴായിരിക്കും അക്ബറും നിവിനും ഒക്കെ ഇത് അറിയാൻ പോകുന്നത്. അത് കഴിഞ്ഞ് അടുത്ത ആഴ്ച ഈ ഗെയിം പിന്നെയും കണ്ടിന്യൂ ചെയ്യുമോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. അതായത് അനീഷ് ഇത് ക്ലോസ് ചെയ്തു, അനീഷ് ഈ സംഭവം ക്ലോസ് ചെയ്തു. എന്നിട്ട് ഈ ഗെയിം ഇനി അടുത്ത ആഴ്ച കണ്ടിന്യൂ ചെയ്യും. കാര്യം അനു ഇങ്ങനെ പുറകെ നടക്കുക, അനുവിന് ടെൻഷൻ, അയ്യോ ആ നാട്ടുകാരെന്ത് വിചാരിക്കും, വീട്ടുകാരെന്ത് വിചാരിക്കും, ആ ഒരു സംഭവം. പക്ഷേ അനീഷ് ഇത് കംപ്ലീറ്റ്ലി ക്ലോസ് ചെയ്തു. ഒന്നെങ്കിൽ അനീഷ് ഇത് അനുവിൻ്റെ ഗെയിം എക്സ്പോസ് ചെയ്യാൻ വേണ്ടി ചെയ്തതാണ്, അല്ലെങ്കിൽ ചിലപ്പോൾ പുള്ളിക്കാരന് ഇഷ്ടം ഉണ്ടായിരിക്കാം ചെയ്തതായിരിക്കാം. പക്ഷേ രണ്ടിൻ്റെ കാര്യമാണെങ്കിലും അനു ഇവിടെ എക്സ്പോസ് ആയിട്ടുണ്ട്. അനുവിൻ്റെ ഗെയിം മുഴുവൻ എക്സ്പോസ് ആയിട്ടുണ്ട്. അനുവിനെ ഇന്ന് വീക്കായിട്ടുള്ള അനുവിനെയാണ് ഇന്ന് കാണാൻ സാധിച്ചത്. ചിരിച്ചുകൊണ്ട് എല്ലാവരുടെയും പുറകെ നടന്ന് സ്വന്തം വിഷമങ്ങൾ പറയുന്ന ഒരു അനുവിനെയാണ് ഇന്ന് കാണാൻ സാധിച്ചത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ പറയുക. പിന്നെ ഇന്ന് നിവിനെ നല്ലൊരു പ്ലെയറായിട്ട് തിരഞ്ഞെടുത്തു, ബിരിയാണി കൊടുത്തു നിവിന്. അത് ആ ബിരിയാണി എല്ലാവരുമായിട്ട് ഷെയർ ചെയ്ത് കഴിച്ചു. അതേപോലെ തന്നെ അവസാനത്തെ ജയിലായിരുന്നു. അതിൽ നൂറേനെ സാബുവിനെ പിടിച്ചിട്ട് സാബുവിനെ ഈ ആഴ്ച ഫുൾ എക്സ്പോസ് ചെയ്തു കേട്ടോ. നിവിനാണ് അതിനെ സാബുവിനെ എക്സ്പോസ് ചെയ്യാനുള്ള മെയിൻ ആള്. സാബുമാൻ്റെ ഗെയിമൊക്കെ എക്സ്പോസ് ചെയ്തത് നിവിനാണ്. അന്ന് സാബു ഇന്ന് കുറച്ച് കാര്യങ്ങൾ നല്ല എണീറ്റ് നിന്ന് അനുവിന് എഗൻസ്റ്റ് ആയിട്ടൊക്കെ കുറേ സംസാരിച്ചു. നല്ല കാര്യം. കാര്യം ഞാൻ സംസാരിച്ചല്ലോ, പോകുന്നതിന് മുന്നേ എന്തെങ്കിലുമൊക്കെ നമ്മൾ സംസാരിച്ചല്ലോ. നിവിനും നിവിൻ സത്യം പറഞ്ഞാൽ സാബുവിനെ എക്സ്പോസ് ചെയ്തു. സാബു നൂറും ജയിലിൽ പോയി. അത് കഴിഞ്ഞ് എല്ലാവരും കൂടെ ജയിലിനകത്ത് പോയി. അവസാന ജയിൽ ദിവസമായിരുന്നു. സോ ഇന്ന് മൊത്തത്തിലൊരു എക്സ്പോസിങ് ദിവസമായിരുന്നു അല്ലേ? അപ്പം നമുക്ക് നോക്കാം എന്തൊക്കെയാണ് നടന്നെന്നുള്ളത്. സത്യം പറഞ്ഞാൽ ഇന്ന് ഷാനവാസും ആദിലയും നൂറെ എല്ലാം അനുവിനെ കൈയൊഴിഞ്ഞു. നീയാണ് കാരണം, നീയാണ് കാര്യം. ഇവരൊക്കെ തമാശ കളിച്ചതാണേ, പക്ഷെ പെട്ടതാരാണ്? അനുവാണ് പെട്ടത് അല്ലേ? ഇന്നത്തെ എപ്പിസോഡിൽ അനു വിയർക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. നിങ്ങൾ അഭിപ്രായം പറയൂ. അപ്പം ഇന്ന് രാവിലെ എട്ട് എ എമ്മിന് രാവിലെ ഒരു ഓപ്പൺ the party എന്ന് പറഞ്ഞ പാട്ട് വരികയാണ്. അത് കഴിഞ്ഞിട്ട് അനീഷും ആദിലയും, അനീഷും അനീഷിന് കുറച്ച് ഒബ്സഷൻ ഉള്ളതുപോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അത് പുള്ളിക്കാരൻ്റെ ഗെയിമാണോ അതോ ശരിക്കും റിയൽ ഒബ്സഷൻ ആണോ എന്ന് എനിക്കറിയില്ല. കാര്യം എപ്പോഴും ഈ വീട്ടിൽ തന്നെ ഇരിക്കണം, പോകാൻ താല്പര്യമില്ല എന്ന് പോലെ കാണിക്കുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നില്ല അത് ശരിക്കുള്ള ഒബ്സഷൻ ആണെന്ന്. കാര്യം എനിക്ക് പുള്ളിക്കാരൻ്റെ ഗെയിമായിട്ടാണ് ഫീൽ ചെയ്യുന്നത് സത്യമായിട്ടും. കാര്യം രണ്ട് വർഷമൊക്കെ ഇങ്ങനെ അല്ല ബിഗ് ബോസിനെ ബിഗ് ബോസിന് ഗെയിം കളിക്കാൻ വരുന്ന ആൾക്കാർക്ക് ഒരിക്കലും ആ വീടൊരു ഒബ്സഷൻ ആവില്ല.
ഗെയിം കളിച്ചിട്ട് അവർ പോകത്തേ ഉള്ളൂ, മനസ്സിലായില്ലേ? ഛായാമുഖി ആരുടെ? നമ്മുടെ ലക്ഷ്മി പ്രിയയുടെ. എനിക്കറിയത്തില്ല, എനിക്ക് ഗെയിമായിട്ടാണ് ഫീൽ ചെയ്തത്. അപ്പോൾ അനീഷ് ഏറ്റവും കൂടുതൽ ദിവസം നിൽക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ശോകമായി പോകുന്നു, ഞാൻ ഇവിടെ നിന്ന് പോകാൻ ആഗ്രഹിക്കുന്നില്ല. എന്നെ സ്നേഹിക്കുന്നവരും എന്നെ എന്നെ ഞാൻ സ്നേഹിക്കുന്നവരും ഇവിടെ ഒരുപാടുണ്ട്, എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല എന്നൊക്കെ പറയാണ്. അതുപോലെ തന്നെ പുള്ളിക്കാരനെ കുറച്ച് നോമിനേഷൻ ചെയ്തത് പുള്ളിക്കാരനോടുള്ള സ്നേഹം കൊണ്ടാണെന്നാണ് പറയുന്നത്. എനിക്ക് അത് കഴിഞ്ഞിട്ട് അനീഷും അനുവും തമ്മിലുള്ള വാക്ക് വാക്കുകളിലേക്ക് നമുക്ക് പോകാം. അതിനകത്ത് രാവിലെ ചായയൊക്കെ കുടിച്ച് അവരിങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ഇരുന്നപ്പോൾ അനു ഒരു നല്ല നല്ല രാവിലെ അല്ലേ, ഓ വെയിലൊക്കെ ഇങ്ങോട്ടൊരു തുമ്പി നോക്കി ചേട്ടാ, തുമ്പി തുമ്പി. അപ്പോൾ അനീഷ്, അനു എന്നെ കുറിച്ചിട്ടുള്ള അഭിപ്രായം എന്താണ്? അയ്യോ അനീഷ് ചേട്ടൻ ഇപ്പം പഴയതുപോലെ അല്ല, നന്നായിട്ട് മാറിയിട്ടുണ്ട്. ആദ്യമൊക്കെ ഒന്നും വലിയ ഇഷ്ടമല്ലായിരുന്നു, ഇപ്പം ഭയങ്കര ഇഷ്ടമാണ്, എല്ലാവർക്കും ഇഷ്ടമാണ് അനീഷ് ചേട്ടനെ. ആണോ? എന്നാൽ ശരിക്കും അങ്ങനെയാണെങ്കിൽ നമുക്ക് വിവാഹം കഴിച്ചാലോ? ഏ അനീഷ് ചേട്ടൻ ഇതെന്തോന്ന് പറയണത്? ക്യാമറയൊക്കെ ഇല്ലേ, മൈക്കൊക്കെ ഇവിടെ ഉണ്ട്, എന്താ അനീഷ് ചേട്ടാ ഇങ്ങനെയൊക്കെ പറയണത്? അല്ല പ്രാങ്ക് അല്ലേ ചേട്ടാ, സത്യം പറ. പറയ്, എന്താണ് എന്നെ കുറിച്ച്? നമ്മളെ വിവാഹം കഴിച്ചാലോ? അങ്ങോട്ട് ഏ അങ്ങോട്ട് തിരിഞ്ഞ് പിന്നെ തിരിഞ്ഞു വരുന്നു. അല്ല കൊള്ളാം ചേട്ടാ കൊള്ളാം, പ്രാങ്കല്ലേ, എനിക്ക് മനസ്സിലായി പ്രാങ്കാണെന്ന്. ബിഗ് ബോസ് വിളിപ്പിച്ചില്ലേ, എനിക്ക് മനസ്സിലായി. അപ്പം അനീഷ് ചോദിച്ചതിന് ഉത്തരം പറ. അപ്പം അനു പോ അവിടെ നിന്ന്. പിന്നെ എനിക്ക് എന്ത് പറയാനാണ് ഞാനൊക്കെ, കല്യാണത്തെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടേ ഇല്ല. അതുമല്ല എൻ്റെ കരിയർ നോക്കണം, സെറ്റിലാവണം, ഉണ്ടാക്കിയതൊക്കെ ആണെങ്കിൽ തീർന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് കരിയർ സെറ്റിലാവണ്ടേ ചേട്ടാ. പിന്നെ ലൈഫൊന്നും ഒന്നും ആയിട്ടില്ല. പിന്നെ അഫെയറൊക്കെ എനിക്കുണ്ടായിരുന്നു, അത് പൊട്ടിപ്പാളീസായി. കല്യാണം കഴിപ്പിക്കണമെന്നൊക്കെ ഉണ്ട്. പിന്നെ അച്ഛൻ്റെ സഹായത്തോട്, അച്ഛനും അമ്മയ്ക്കും ഭയങ്കര ആഗ്രഹമുണ്ട് എന്നെ കല്യാണം കഴിപ്പിക്കണമെന്ന്. അവർ ജീവിച്ചിരിക്കുക എന്നെ കല്യാണം നടത്തണം, അവരുടെ വലിയൊരു ആഗ്രഹമാണ്, സെറ്റിലാവണം. പിന്നെ എനിക്കാണെങ്കിൽ ഇൻഡസ്ട്രിയിൽ കുറേ കാര്യങ്ങൾ വിശ്വസിക്കാൻ പറ്റാത്ത കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് കുറച്ചും കൂടെ കരിയറും ഇതാക്കണം. പിന്നെ എനിക്കെന്ന് പറഞ്ഞാൽ ചേച്ചിയുടെ സ്ത്രീധനത്തിന് വേണ്ടിയിട്ട് കുറച്ച് ഇതൊക്കെ ഉണ്ടായിരുന്നു. സ്ത്രീധനം ഞാൻ ചേട്ടനൊന്നും ചോദിച്ചിട്ടില്ല, പക്ഷേ എന്നാലും എന്തെങ്കിലും കൊടുക്കണ്ടേ. അവർക്കൊരു വീട് വെച്ച് കൊടുത്തു, പക്ഷേ എനിക്കായിട്ടുള്ള വീട് വെക്കണം, ഗുരുവായൂർ പോയി കല്യാണം കഴിക്കണം. അങ്ങനായി ഒറ്റ എണീക്കൽ അനീഷ്. അത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒറ്റ എണീക്കൽ ഒറ്റ പോക്ക്. അയ്യോ അനീഷേട്ടാ എവിടെ പോണ്? അയ്യോ അനീഷേട്ടാ അനീഷേട്ടാ, അയ്യോ എന്തിനു ചെയ്യും ഞാനിപ്പോ, എന്ത് ചെയ്യാൻ പോണ് ഞാൻ? അയ്യോ ആരോട് പറയേ? ബിഗ് ബോസേ എന്നെ കൺഫെഷൻ റൂമിൽ വിളിക്ക്. ആദിലേ ആദിലേ ഇങ്ങ് വാ. എന്തുവാടി എന്ത് എടി ഒരു പ്രശ്നം, സംഭവം പ്രശ്നമായി. എന്തെന്ന്? അനീഷേട്ടാ എന്നെ പ്രപ്പോസ് ചെയ്തടി. ഏ ആ ഇന്ന് രാവിലെ ഇപ്പോ. എടി എനിക്ക് കയ്യും കാലും ഒക്കെ വിറയ്ക്കണടി, നീ ഒന്ന് പറ. ഞാനെന്തോന്ന് പറയാനാണ്, അങ്ങേര് വെറുതെ ചെയ്തതായിരിക്കും. അല്ലടി അല്ല, ശരിക്കും പ്രപ്പോസ് ചെയ്ത്. ഷേ ആന്ന് ആ മനുഷ്യനാണെങ്കിൽ പ്രാങ്കായിരിക്കും. ഓ ആ മനുഷ്യന് പ്രാങ്കൊന്നും ചെയ്യാനൊന്നും അറിയത്തില്ല. പുള്ളി ഞാനാണ് പുള്ളിയോട് തമാശ കാണിച്ചത്. അതിപ്പോൾ കളി കാര്യമായി അത് തന്നെ. ഏ അതാണ് സംഭവം. കുറച്ച് ദിവസമായി നീ നീ നിനക്ക് നിനക്ക് കിട്ടണം, നീ നീ അത് അത് ഞാൻ എനിക്ക് തോന്നി ഇതിങ്ങനെയൊക്കെ വരുള്ളൂന്ന്. എടി എന്ത് ചെയ്യണടി, നീ ഒന്ന് സഹായിക്കണം, ഞാൻ എങ്ങനെ ഹാൻഡിൽ ചെയ്യും? ഏ ബിഗ് ബോസും എല്ലാവരും കേട്ടടി. ഞാൻ പറയട്ടെ, കുറച്ച് ദിവസമായിട്ട് പുള്ളിക്കാരൻ ചായപാത്രം കഴുകുന്നു, പോട്ടെ എന്ന് ചോദിക്കുന്നു, കുളിക്കാൻ പോട്ടെ, കുളിച്ചിട്ട് വരട്ടെ എന്നൊക്കെ പറയുന്നു. ആകെ കൂടെ പുള്ളിക്കാരൻ ഇങ്ങനെയടി എന്നോട് പെരുമാറുന്നത്. തീരാ ഇനിയിപ്പോൾ എന്തോന്നാണ് തീരാറായപ്പോൾ കുറേ ലവ് ട്രാക്കുമായിട്ട് കുറേ എണ്ണം വരുന്നു. എടി പത്ത് ദിവസം കൂടി ഉള്ളൂടി, അയാൾക്ക് പത്ത് ദിവസം കഴിഞ്ഞ് എൻ്റെ അടുത്ത് പുറത്തുനിന്ന് പറഞ്ഞൂടെ? അതായത് പുറത്ത് വെച്ച് പറഞ്ഞാൽ പ്രശ്നമില്ല, ഇതിനകത്ത് വെച്ച് പറഞ്ഞതാണ് പ്രശ്നം. പത്ത് ദിവസം കൂടി ഉള്ളൂടി.
ഏ പറഞ്ഞുകൂടായിരുന്ന പുറത്ത് വെച്ചിട്ട് ഞാൻ സുഖമായിട്ട് ഹാൻഡിൽ ചെയ്ത് വിടുമായിരുന്നു. അയ്യോ നീ എന്തെന്നാണ് രണ്ട് വർഷം എന്നൊക്കെ നീ പറഞ്ഞായിരുന്നാ? ഇല്ല, അങ്ങനെ രണ്ട് വർഷമൊക്കെ പറഞ്ഞാൽ അയാൾ കാത്തിരിക്കും രണ്ട് വർഷം. അങ്ങനെയൊന്നും പറഞ്ഞില്ലടി, എനിക്ക് അങ്ങനെ അങ്ങനെ കാണാൻ പറ്റും, ഞാൻ ബ്രദറായിട്ടല്ലേ കണ്ടേക്കണത്. ഏ ആ എന്തുവാടി ഞാൻ ചെയ്യേണ്ട ഒന്ന് പറ. ആ ഇനിയിപ്പോൾ അനു ഫാൻസും ആ അനീഷ് ഫാൻസും എല്ലാം കൂടെ കൊളാബ് ചെയ്യും. പിന്നെ നിന്റെ ഈ വീഡിയോ എല്ലാം എടുത്തിട്ട് വീഡിയോ ഉണ്ടാക്കും. അയ്യോ എനിക്ക് വയ്യടി, എനിക്ക് ആലോചിക്കാൻ പോലും വയ്യ. എടി ദൈവമുണ്ട്, നിനക്കിത് വേണം, നിനക്കിത് വേണം. അവൻ്റെ ഇടയ്ക്ക് നിവിൻ ഒളിച്ചിരിക്കുന്നു. ആരാടാ അവിടെ? ഓ അല്ലേ, ഞാൻ വെറുതെ വന്നതാണ്. പോടാ, നിന്റെ വയറും കാണുന്നു കാലും കാണുന്നു. ഏ അത് കഴിഞ്ഞ ശേഷം അനു അയ്യോ എനിക്ക് വയ്യ. അപ്പോൾ ആതിര തിരിച്ചു പോകുന്നേ. അയ്യോ ആരും ഇല്ലല്ലോ ഒന്ന് പറയാൻ വേണ്ടിയിട്ട്. എൻ്റെ ദൈവമേ ഞാൻ എന്ത് പറയും? നോ പറയണോ യെസ് പറയണോ? ആൾക്കാരെന്ത് വിചാരിക്കും? നോയും യെസ്സും പറയാൻ പറ്റാത്ത അവസ്ഥ. എടി ഇങ്ങോട്ട് വാടി, മിണ്ടായിരിക്കാം, ഇങ്ങോട്ട് വാ, മിണ്ടായിരിക്കാൻ. അയ്യോ അപ്പോൾ ഷാനവാസ് എന്താ പ്രശ്നം? അത് ഒന്നുമില്ല ഇക്ക. എടി എന്താ പ്രശ്നം എന്ന്? നിന്റെ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞു ആതിരെ നൂറായിട്ടുള്ള ഏഹ് കുറേ കാര്യങ്ങൾ എനിക്ക് പറയണം. ഒരു കാര്യമില്ല ഇക്ക, ഒരു പ്രശ്നമില്ല, നമ്മൾ സോൾവ് ചെയ്ത്. ഇങ്ങോട്ട് വാ. നീ എന്താ അവിടെ പതറിയിരിക്കുന്നത്? ഒന്നുമില്ല. എന്താണെന്ന് എനിക്കിപ്പോൾ അറിയണം നിന്റെ പ്രശ്നം. അത് മാത്രമല്ല ഒമ്പത് ദിവസം കൂടെ ഉള്ളൂ, കുറേ കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. ഓ അതൊക്കെ പറയാം, ഇവിടെ കുറേ പ്രശ്നങ്ങളുണ്ട്, അതൊക്കെ തീർത്തിട്ട് വേണം പോകാൻ. എന്ത് പ്രശ്നം ഇക്ക? ആ കുറേ ഉണ്ട്, ആ പ്രശ്നങ്ങളൊക്കെ നോക്കാം. എടി ഇങ്ങോട്ട് വരാൻ. അങ്ങനെ നൂറെ വിളിക്കുന്നു. നൂറെ വിളിച്ചു കഴിഞ്ഞിട്ട് നൂറ എടി എന്തോന്ന് വരൂല. എന്ത്? എടി ഒന്ന് വാടി. ഇല്ല വരൂല. ഓ പിന്നെ അവളുടെ ഓരോ ന്യായം കൂട്ടാൻ വേണ്ടിയിട്ട് എടി ഒന്ന് വരാൻ. എന്ത്? ഒന്നുമില്ല. അപ്പം അതിൻ്റെ കൂടെ അനീഷേട്ടൻ മൂഡ് ഓഫ് ഫുള്ള്. അനീഷേട്ടാ ഒന്ന് സംസാരിക്കാം, അനീഷേട്ടാ ഒന്ന് മൂഡ് ഓഫ് ആണോ അനീഷേട്ടാ? അങ്ങനെ എടി ഒന്ന് വരാൻ. എന്ത് എന്താണ്? അപ്പം നൂറ വന്നിരിക്കുക, എന്താ പ്രശ്നം? എടി ആ പറ അങ്ങോട്ട്. എടി അനീഷേട്ടൻ എന്നെ പ്രപ്പോസ് ചെയ്ത്. ഏ അനീഷേട്ടൻ എന്നെ പ്രപ്പോസ് ചെയ്ത് പോ അവിടെ നിന്ന്. ആ അത് പിന്നെ അങ്ങനെ വരുള്ളൂ, നീ അങ്ങനെയല്ലേ കാണിച്ചു കൂട്ടിയത്. പുള്ളി ഇത് പറയുന്ന എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു. ആ അത്രേ ഉള്ളൂ. എടി പുള്ളിയുടെ ആൾക്കാർ എന്നെ കൊല്ലൂടി. എടി എന്തായിരിക്കും എടി, എനിക്ക് എനിക്ക് ആ എനിക്ക് തോന്നിയായിരുന്നു പുള്ളി പറയുന്നുള്ളത്. ഏ അപ്പോൾ ആദില വരുന്നു. ആ നിങ്ങൾ ചിന്തിച്ച എടി ഞാൻ ഞാൻ എന്ത് ആ നീ നീ എന്ത് ചെയ്യാൻ, നമ്മൾ രണ്ടുപേരും പ്രതീക്ഷിച്ച കാര്യമാണ്. അത് കഴിഞ്ഞ് നൂറെ ആദിലയും അനുവും കൂടെ സംസാരിക്കണം. അപ്പോൾ അനു, നിങ്ങൾ ചിന്തിച്ചതിൻ്റെ കുഴപ്പമാണ്, ഞാൻ ഒരിക്കലും നിങ്ങൾ എൻ്റെ ഫെയിമിൻ്റെ പുറകെ വന്നു എന്ന് പറഞ്ഞിട്ടില്ല. ഏ എനിക്ക് ഫ്രണ്ടുണ്ട്, അവരൊന്നും ഇങ്ങനെയൊന്നും അല്ല. അപ്പോൾ ആദില നിൻ്റെ വായിൽ നിന്ന് കേട്ടപ്പോൾ പെട്ടെന്ന് വിഷമം വന്നു. അപ്പോൾ നീ അത്രയേ ഉള്ളൂ. അപ്പോൾ അനു, നിങ്ങൾ എൻ്റെ അടുത്ത് കാണിച്ചത് കള്ളസ്നേഹമാണ്, കള്ളസ്നേഹം. അപ്പോൾ അങ്ങനെയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നൂറ, എനിക്ക് സഹിക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് തന്നെ നിന്നെ നിനക്ക് കൊള്ളാൻ വേണ്ടി തന്നെ ഞാൻ പി ആറിൻ്റെ കാര്യം പറഞ്ഞത്, നിന്നെ വേദനിപ്പിക്കാൻ വേണ്ടി തന്നെ പറഞ്ഞത്. അപ്പോൾ അനു, ആ അങ്ങനെയാണ് മോളെ, അങ്ങനെ ആരെയും വേദനിപ്പിക്കാൻ വേണ്ടി പറയരുത് കേട്ടാ. അപ്പോൾ നീ പറഞ്ഞതോ? ആ ഞാൻ പറഞ്ഞത് വേദനിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല, ഞാൻ ശരിക്കും പറഞ്ഞതാ, എനിക്ക് തോന്നിയിട്ട് പറഞ്ഞതാ. നിങ്ങൾ എന്നെ കള്ള നിങ്ങൾ എന്നെ ഇതാക്കാൻ വേണ്ടി കള്ളത്തരം കാണിച്ചാണ്, എൻ്റെ കള്ളസ്നേഹം നടിച്ചാണെന്ന്. ഓഹോ അപ്പോൾ അങ്ങനെയാണല്ലേ? ആ അങ്ങനെ തന്നെയാണ്. അങ്ങോട്ട് അനു വെള്ളം കുടിക്കാൻ പോണി. നോക്കടി, അവൾ ഇപ്പോഴും നമ്മുടെ അടുത്ത് മിണ്ടണത്, അവൾ പറയുന്നട്ടാ നമ്മളിപ്പോൾ ഫെയിം കണ്ടിട്ടാണ് പുറകെ പോയത്, കള്ള സ്നേഹം കാണിക്കുകയെന്ന്. അവൾ നമ്മളോട് മിണ്ടിയതോ? അവൾ ഈ അനീഷേട്ടൻ്റെ കാര്യം വന്നപ്പോൾ നമ്മളോട് മിണ്ടിയില്ല, നമ്മൾ മാത്രമല്ലേ ഉള്ളൂ, വേറെ ആരെങ്കിലും ഉണ്ടോ അവക്ക്? എന്നിട്ട് അവളിപ്പോൾ കാണിക്കുന്ന കണ്ടില്ലേ? അവിടെ അനു പിന്നെ എക്സ്പോസ് ആവുകയാണ്. അനീഷിൻ്റെ അടുത്തേക്ക് പോയി ഇരിക്കുകയാണ്. അനീഷേട്ടാ പിന്നെ മൈജി കോർജ കോർണറിലേക്ക് വരുമോ? ഇല്ല ചേട്ടാ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എനിക്ക് ഒരു കാര്യവും പറയാനില്ല ചേട്ടാ, പ്ലീസ് ഞാൻ പറയണത് മാത്രം കേട്ടോണ്ടിരുന്നാൽ മതി. എനിക്ക് ഒരു കാര്യവും കേൾക്കുകയും വേണ്ട അറിയുകയും വേണ്ട, എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല. അത് കഴിഞ്ഞ് ആദ്യം എടി അങ്ങേര് പഴയ മോഡായടി, ആ മറ്റേ മൊട മോഡ്, ഫു മുഖവും വീർപ്പിച്ചുകൊണ്ടിരിക്കുന്നടി. ഏ അങ്ങേരാണെങ്കിൽ എനിക്ക് പേടി. ഞാൻ പറഞ്ഞു ചോദിച്ചാൽ അയാൾ ഷൗട്ട് ചെയ്താൽ എന്ത് ചെയ്യും, നാട്ടുകാർ മൊത്തം അറിയും. രണ്ട് വർഷം കൂടെ കാത്തിരിക്കാനാണ് അയാൾ പറയും, നാല് വർഷം നാൽപ്പത്തൊന്ന് വയസ്സാവും, അയ്യോ അപ്പത്തേക്കും വാർദ്ധക്യത്തിലേക്ക് കടക്കും. പോടി, നിനക്ക് പ്രായം ഒരു പ്രശ്നമാണോ? ഏ എനിക്ക് പ്രായമൊന്നും അല്ലടി പ്രശ്നം, എനിക്കും ഇല്ലേടി ചില സങ്കല്പങ്ങൾ. അപ്പം അതിൽ തീരാറായപ്പോൾ ലവ് ട്രാക്ക് വെച്ച് ഇറങ്ങിയിരിക്കുന്നു രണ്ടും കൂടി. പോടി ഇറങ്ങി. അത് കഴിഞ്ഞ് സാബുമാൻ, എൻ്റെ മുട്ട ആരാണ് എടുത്തത്? എൻ്റെ മുട്ട, ആ മുട്ട എടുത്തവൻ നോക്കിക്കോ നശിച്ചു പോവും, അത്രേ ഉള്ളൂ എൻ്റെ മുട്ട. എടാ ഇതാ പിടിക്ക്, നീ ഇതും കൊണ്ട് പോ, നീ ഇപ്പം ഇത് കഴിക്ക്, നീ കിടന്ന് അലറി വിളിക്കാതെ. അത് നിവിൻ, നിന്റെ മുട്ട ഞാൻ എടുത്തിട്ടില്ല. അപ്പം അക്ബർ, എടാ ഞാനും എടുത്തിട്ടില്ല, നീ ഇങ്ങനെ ശപിക്കാതെ, മുട്ട എടുക്കുന്ന ആൾ നോക്കിയോ മുടിഞ്ഞു പോണം. അപ്പം എടാ ഞാൻ പണ്ട് എടുത്തിട്ടുണ്ടാ, ആ ആ മുട്ടയല്ല ഇന്നെടുത്ത ആളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത് സാബു. ആ എന്താ എന്നാലും ഞാൻ എടുത്തിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ക്യാപ്റ്റൻ ഉണ്ടാവത്തില്ല, അപ്പം ഏറ്റവും നല്ല പെർഫോം ചെയ്ത ഒരാളെ തിരഞ്ഞെടുക്കാൻ പറഞ്ഞു, നിവിനെയാണ് തിരഞ്ഞെടുക്കുന്നത്. അത് കഴിഞ്ഞ് എല്ലാവരും കൂടെ ഒന്ന് ഫുഡ് കഴിക്കണം. അപ്പം നൂറ, അനീഷേട്ടാ അനീഷേട്ടാ എന്താണ് മൂഡ് ഓഫ്? ഓ ഒന്നുമില്ല, അത് രാവിലെ മൂഡ് ഓഫ് ആയിരുന്നു. ഷാനവാസ്, ഓ അതോ ഈ നമ്മുടെ പ്രൈസ് മണി നാൽപ്പത്തിമൂന്ന് ലക്ഷം ആയില്ലേ, അതിൻ്റെ വിഷമമായിരിക്കും. പോ ഷാനവാസ് ഇറങ്ങി. അത് കഴിഞ്ഞ് സാബു സൈഡായി ഇരിക്കുകയാണ്, എല്ലാവരും കൂടെ നോമിനേറ്റ് ചെയ്ത് ഒരു സൈഡിലാക്കി. അപ്പോൾ ഭയങ്കര ക്ഷീണം മനസ്സിന്. അപ്പോൾ അക്ബർ, ഓ നിനക്ക് ഇപ്പോഴല്ലേ വന്നത്, നമ്മൾ മാസങ്ങളായിട്ട് ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, നിനക്ക് ഇപ്പല്ലേ? ഓ ഇപ്പോഴാണ് എനിക്ക് നിങ്ങളുടെ വിഷമങ്ങളൊക്കെ മനസ്സിലായത്. ആ എന്തായിരുന്നാലും അപ്പം അനു എനിക്ക് തോന്നിയ കാര്യം പറഞ്ഞു, അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞ ശേഷം ആദില അനുവിൻ്റെ അടുത്ത്, അനു അനീഷേട്ടൻ ഒരു കാര്യം പറയണ്ടേ? ആ എടി നിങ്ങളോടല്ലാണ്ട് ആര് ആരോട് ഞാൻ പറയാൻ, അതുകൊണ്ടാണ് നിങ്ങളോട് പറഞ്ഞത് എന്ന് അനു ആദിലയോട് പറയാണ്. നൂറൈ സാബുവും ജയിലിനകത്തേക്ക് പോവുകയാണ്, അനീഷ് അടയ്ക്കുന്നു. അപ്പോൾ ഇതൊക്കെ അപ്പം അത് കഴിഞ്ഞ ശേഷം ആ ആ അങ്ങനെ അവരകത്തേക്ക് കയറുന്നു. അത് കഴിഞ്ഞ് അനു അക്ബറും, അനു നമ്മൾ തമ്മിൽ ഉണ്ടാക്കിയ പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാം കേട്ടോ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ സോറി. അപ്പം അക്ബർ, ഞാൻ സത്യം പറഞ്ഞാൽ നിനക്ക് വേണ്ടി കിടിലൻ ട്രാപ്പൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചതാ, പക്ഷെ ഞാനിതൊന്നും ചോദിച്ചിട്ടേ പാടത്തുള്ളൂ. ആ അപ്പോൾ ആദ്യം ഇവന് ഓടിക്കളിക്കുന്നു അതിൻ്റെ ഇടയിൽ കൂടെ. അപ്പോൾ അനു, അത് സാരമില്ല നിങ്ങൾ പാടിക്കോ. ഏ അപ്പോൾ അക്ബർ, അതായത് അവ അന്ന് നീ എൻ്റെ ബസ്സിൻ്റെ കാര്യത്തിൽ അവനാണ് തള്ളിയത്, ഞാൻ നിന്നെ സ്വപ്നത്തിൽ പോലും അങ്ങനെയൊന്നും ചിന്തിച്ചില്ല, പക്ഷേ നീ അത് വേറെ രീതിയിലാണ് പറഞ്ഞത്. നീ എന്നെ എന്തൊക്കെ പറയുന്നുണ്ട്, എനിക്ക് സ്മെല്ല് വരും, കുളിക്കത്തില്ല, പല്ല് കഴിക്കത്തില്ല, ഹിപ്പോപ്പൊട്ടാമസ്, കാണ്ടാമൃഗം എന്നൊക്കെ എന്നെ വിളിച്ചു, അതൊക്കെ പോട്ട്, പക്ഷേ ഒരിക്കലും നീ എന്നെ, ഞാൻ നിന്നെക്കുറിച്ച് ഒരു അലിഗേഷൻ ഞാൻ പറഞ്ഞിട്ടില്ല. ഏ അത് അത് ഞാൻ ഉണ്ടാക്കി പറഞ്ഞതല്ലേ. ആ അത് തന്നെയാണ്, അത് അല്ല അത് പൊതുവർത്ഥമുണ്ട്, നീ ആ പൊതുവർത്ഥത്തിലേക്ക് എന്നെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. ആ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സോറി.
അപ്പോൾ ഷാനവാസ്, ആതിര, അനു അനു എടി എന്ത് പാടി അനു ഷാനവാസ് ഇവർ തമ്മിൽ എന്താ പ്രശ്നം? അപ്പം അനു അയ്യോ അനു ഇവിടെ ഷാനവാസിൻ്റെ അനീഷിൻ്റെ പുറകെ നടക്കുന്നുണ്ട്. അനീഷേട്ടാ എന്നോടൊന്നും മിണ്ടണ്ട, അനു എന്നോടൊന്നും മിണ്ടണ്ട, ആ ചാപ്റ്റർ ക്ലോസ് ചെയ്തു, അതിനി പോസ്റ്റ്മോർട്ടം ചെയ്യണ്ട, ഞാൻ ആഗ്രഹിക്കുന്നില്ല, കുറച്ച് മനെ അനാറ് കൊണ്ടുവന്നു ഞാൻ തന്നു, അതിനി സംസാരിക്കണ്ട. അപ്പോൾ ഷാനവാസ് ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നത്? ഏ ഇനി ലവ് ട്രാക്ക് വല്ലതും ആണോ? ആ ആ ഏ ലവ് ട്രാക്കോ? അതെ, പുള്ളി എന്നെ പ്രപ്പോസ് ചെയ്തേട്ടാ. ആഹാ അത് തെറ്റൊന്നുമില്ല, പ്രപ്പോസ് ചെയ്യാമല്ലോ. അപ്പൊ അനു പുള്ളിക്കാരൻ ലവ് സ്റ്റോറി എൻ്റെ അടുത്ത് പറഞ്ഞു. ഏ എൻ്റെ അടുത്ത് പറയാത്ത ലവ് സ്റ്റോറി നിൻ്റെ അടുത്ത് പറഞ്ഞാ? ആഹാ. അപ്പൊ ഷാനവാസ് എന്തായിരുന്നാലും അപ്പോൾ ആദില ഇവളോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളോട് പറഞ്ഞിട്ടില്ല. ഷാനവാസ് എൻ്റെ പൊന്ന് അനീഷേ, എൻ്റെ പൊന്ന് മിത്രമേ, എന്താണ് എൻ്റെ മിത്രത്തിന് പറ്റിയത്? അങ്ങനെ ഇരിക്കുകയാണ് ഷാനവാസ് ഇപ്പോൾ ദേഷ്യത്തിലാണ്. അപ്പം അനു നോ പറഞ്ഞാൽ പ്രേക്ഷകർ എന്ത് ചിന്തിക്കും ചേട്ടാ? ഇക്ക അത് പിന്നെ നീയല്ലേ കാരണം, കാര്യം ഇതിലേക്ക് കൊണ്ടുവന്നത് നീ തന്നെയല്ലേ, അപ്പൊ നീ തന്നെയാണ് അനുഭവിക്കേണ്ടത്. അയ്യോ നമ്മൾ കോമഡി രൂപത്തിൽ കാണിച്ചതല്ലേ. ആ അയാൾക്ക് കോമഡി അറിയത്തില്ല, അയാൾ സിനിമ കോമഡി സിനിമ പോലും കാണത്തില്ല, നിന്റെ ഇതൊക്കെ പുള്ളിക്കാരെ ആസ്വദിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടാവും. അപ്പൊ പിന്നെ അതേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞ് നൂറെ സാബുമാന് ഫ്രീ ആക്കുന്നു. ബിഗ് ബോസ് പറയാൻ ഇനി ഇവിടെ ജയിലില്ല എന്നേക്കുമായിട്ട് അടയ്ക്കുകയാണ്. അങ്ങനെ ബിഗ് ബോസിൻ്റെ ഒരാൾ വരുന്നു. അപ്പോൾ എല്ലാവരും ജയിലിനകത്ത് കയറി ഒരു ഫോട്ടോ എടുക്കുന്നു. അത് കഴിഞ്ഞ് അക്ബറും ആതിരയും സംസാരിക്കുന്നു. അപ്പോൾ അക്ബർ പറയണത് എല്ലാവരുടെയും വില്ലനായിരുന്നല്ലേ ഞാൻ? ശരിയാണ്, ഒരു ബ്ലാക്ക് ഷീപ്പ്. അപ്പോൾ ഷാനവാസും അനു അനീഷിൻ്റെ വില്ലനായിരുന്നു, പാവം ഒന്നും അറിഞ്ഞിട്ടില്ല. അപ്പോൾ അപ്പോൾ വില്ലൻ വില്ലൻ പരിവേഷമാണ് എനിക്ക് തന്നേക്കണത്, അതുകൊണ്ട് തന്നെ ഞാൻ ടോപ്പ് ഫൈവിൽ വരണം. അപ്പോൾ എന്നാലും നിങ്ങൾ എല്ലാവരുടെയും കണ്ണിലെ കരടാണ് ഇപ്പോഴും, അത് സാരമില്ല എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് നിവിൻ, ഞാൻ ഹാപ്പിയാണ്, നയൻറ്റി ഫൈവ് ഡേയ്സ് ഞാനിവിടെ നിന്നു, പിന്നെ സ്റ്റോർ റൂമിൽ ഞാൻ കിടന്നു, ബാത്റൂമിൽ കിടന്നു, പിന്നെ ഞാൻ പൊറോട്ട ഉണ്ടാക്കി, ഞാൻ പിന്നെ പിന്നെ ഉപ്പുമാവ് ഉണ്ടാക്കി, പുട്ടുണ്ടാക്കി, പിന്നെ ഞാൻ ഈ ബിഗ് ബോസിൻ്റെ ചരിത്രത്തിൽ തന്നെ എല്ലാവരും വീർക്കത്തില്ല, മെലിയാണ്, ഞാൻ വീർത്തു, പിന്നെ ഇറങ്ങിപ്പോയിട്ടുണ്ട്, പിന്നെ അടുക്കള വഴി തിരിച്ചും വന്നു, അതാണ് ഞാൻ. അത് കഴിഞ്ഞ് എല്ലാവരും തറയെ കിടക്കുന്നു, അതിൻ്റെ ഇടയിൽ കൂടെ ഞാനും കിടക്കും, ഞാനും കിടക്കുന്നു, ഇനി നിവിൻ്റെ ഇടയിൽ കയറി കിടക്കണം. അപ്പോൾ അക്ബർ എടാ കൈ പുറത്തിടാ, ഞാനും കിടക്കും, ബിഗ് ബാങ് വീക്കിലോ പങ്കെടുക്കാൻ പറ്റില്ല, ഇതിലെങ്കിലും പങ്കെടുക്കാം എന്നൊക്കെ പറഞ്ഞ് വീടിൻ്റെ ആ അന്തരീക്ഷം തന്നെ ആ അനീഷിൻ്റെ ഒറ്റ ഒരു പ്രണ പ്രണയ അഭ്യർത്ഥന കൊണ്ട് മാറി മറിഞ്ഞു. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം, അതുവരേക്കും ബായ്.